കാണപ്പെടുന്ന പ്രപഞ്ചം യാഥാർത്ഥ്യമല്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം. ബ്രഹ്മസ്യ ജഗതസ്യാസ്യ ജതസ്യാകാശവർണ്ണവത് അപുനഃ സ്മരണം മന്യേ സാധോ വിസ്മരണം വരം. വാല്മീകി തുടരുന്നു, ആകാശത്തിന്റെ നീലിമ ഒരു ദൃശ്യ സംഭ്രമം മാത്രമാണ് എന്നതുപോലെ ഈ കാണപ്പെടുന്ന ലോകം ആകെ ചിന്താക്കുഴപ്പം പിടിച്ചതാണ്. ആയതിനാൽ എനിക്ക് തോന്നുന്നത് ഈ ലോകത്തിനെ പറ്റി അധികം വിചിന്തനം ചെയ്ത് മനസ്സ് ഭ്രമിപ്പിക്കുന്നതിന് പകരം അതിനെ നമ്മുടെ ചിന്തയിൽപ്പെടുത്താതിരിക്കുകയാണ് നല്ലത് എന്നതാണ്. ഈ കാണപ്പെടുന്ന പ്രപഞ്ചം യാഥാർത്ഥ്യമല്ലെന്ന ഉറച്ച ബോധം ഉള്ളിൽ അങ്കുരിച്ച് വളർന്ന് നിറഞ്ഞാലല്ലാതെ നമുക്ക് ദുഃഖനിവൃത്തിയോ ഉണ്മയുടെ സാക്ഷാത്കാരമോ സാധ്യമല്ല. യോഗവാസിഷ്ഠം അതീവ ശ്രദ്ധയോടെ പഠിച്ചാൽ ഈ ബോധം നമ്മിൽ വളർത്തി ഉറപ്പിക്കാൻ സാധിക്കും. അങ്ങനെ നാം അനുഭവിക്കുന്ന ഈ ദൃശ്യവസ്തു പ്രപഞ്ചം എന്നത് ഉണ്മയിൽ അസ്ഥിരമായ വസ്തുവിനെ കണ്ടുവെന്ന് തോന്നുന്ന വെറും വിഭ്രാന്തി മാത്രമാണ് എന്നുള്ള ദൃഢബോധം നമ്മിലുണ്ടാവും. ഈ ഗ്രന്ഥം പഠിക്കാത്ത ഒരുവന്റെ ഉള്ളിൽ അനേക ലക്ഷം വർഷങ്ങൾ കഴിഞ്ഞാലും ഈ ജ്ഞാനം ഉണരുകയില്ല. മോക്ഷം എന്നത് നമ്മിലുള്ള എല്ലാ വാസനകളെയും സമൂലം നീക്കം ചെയ്യുക എന്നതാണ്. ഈ വാസനകളാകട്ടെ രണ്ട് തരത്തിലാണ്. ഒന്ന് പരിശുദ്ധവും പുണ്യപ്രദവും ആകുമ്പോൾ മറ്റേത് അശുദ്ധവും പാപജന്യവുമാണ്. പാപവാസനകൾ ജനനഹേതുവാകുമ്പോൾ പുണ്യവാസനകൾ മോക്ഷഹേതുവാണ്. അശുദ്ധവാസനകൾ അജ്ഞാനത്തെയും അഹങ്കാരത്തെയും വളർത്തി പുനർജന്മങ്ങൾക്ക് ബീജമായി തീരുന്നു. ഈ വാസനാബീജങ്ങളെ തീർത്തും ഉപേക്ഷിച്ചാൽ ശരീരത്തെ നിലനിർത്തുവാൻ വേണ്ട പരിശുദ്ധ മനോ ഉപാധികൾ മാത്രം ബാക്കിയാവുന്നു. ജീവൻ മുക്തരായവരിൽ പോലും ഇത്തരം വാസനകൾ നിലനിൽക്കുന്നുണ്ട്. ഇവ പുനർജന്മത്തിന് കാരണമാകുന്നില്ല. എന്തെന്നാൽ അവ നിലനിൽക്കുന്നത് ഭൂതകാല കർമ്മങ്ങളുടെ സംവേഗ ശക്തിയാലാണ്, ഇപ്പോഴത്തെ കർമ്മങ്ങളുടെ പ്രേരണയാൽ അല്ല എന്നർത്ഥം. ശ്രീരാമൻ ഒരു മുക്ത താപസനെ പോലെ പ്രബുദ്ധമായ ജീവിതം നയിച്ച കഥ ഞാനിനി പറഞ്ഞു തരാം. ജനനമരണ സംബന്ധിയായ എല്ലാ തെറ്റിദ്ധാരണകളും നീക്കാൻ നിനക്കീ അറിവ് ഉതകും. ഗുരുകുലത്തിലെ പഠനശേഷം ശ്രീരാമൻ അച്ഛന്റെ കൊട്ടാരത്തിൽ പലവിധ വിനോദങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞു വന്നു. ഒരു ദിവസം തന്റെ ദേശം മുഴുവൻ കാണാനുള്ള ആഗ്രഹത്തോടെ ശ്രീരാമൻ അച്ഛനോട് തീർത്ഥാടനത്തിനുള്ള അനുവാദം ചോദിച്ചു. മഹാരാജാവ് ശുഭമായ ഒരു ദിനം തിരഞ്ഞെടുത്തു. ആ ദിവസം കുടുംബത്തിലെ മുതിർന്നവരുടെ സ്നേഹപൂർണമായ അനുവാദ ആശീർവാദങ്ങളോടെ രാമൻ യാത്ര പുറപ്പെട്ടു. രാമനും അനുജന്മാരും ഹിമാലയം മുതൽ താഴോട്ട് രാജ്യമെല്ലാം ചുറ്റിക്കണ്ട് തലസ്ഥാനത്ത് മടങ്ങിയെത്തി. അതുകണ്ട് രാജ്യവാസികൾ അതീവ സന്തുഷ്ടരായി.